ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾ വളരെ പ്രാധാന്യം കൊടുത്ത് പഠിക്കുന്ന സബ്ജക്റ്റുകളിൽ ഒന്നാണ് ഇംഗ്ലീഷ്. ഇംഗ്ലീഷിൽ തന്നെ ഗ്രാമർ ഒരുപാട് കുട്ടികൾക്കൊരു തലവേദനയാണ്, ഒരല്പം പ്രശ്നമുള്ള ഏരിയയാണ്. ബാക്കിയെല്ലാം ശരിയായാലും ഗ്രാമറിൽ വരുന്ന തെറ്റുകൾ കൊണ്ട്, ഗ്രാമർ ക്വസ്റ്റ്യൻസിന് ഉത്തരം തെറ്റിപ്പോകുന്നതുകൊണ്ട് ഞങ്ങൾക്ക് എ പ്ലസ് നഷ്ടപ്പെടുമോ എന്ന് പേടിയുണ്ട് എന്ന് പറയുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. എത്ര പഠിച്ചിട്ടും ഗ്രാമർ ശരിയാവുന്നില്ല, അതിന് മാർക്ക് മര്യാദയ്ക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്നില്ല എന്നൊക്കെ കുറേ കുട്ടികൾ പറയാറുണ്ട്. ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഗ്രാമറിന് നിങ്ങൾക്കൊരു മാർക്ക് പോലും നഷ്ടപ്പെടാതെ ഫുൾ മാർക്ക് നേടിയെടുക്കണമെങ്കിൽ ഇപ്പോൾ നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ആദ്യം ചെയ്യണം. അത് ചെയ്തിട്ടേ നിങ്ങൾ ഗ്രാമർ പഠിച്ചിട്ട് കാര്യമുള്ളൂ. ആദ്യം നിങ്ങൾ ഈ രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അതെന്തൊക്കെയാണെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എസ് എസ് സി വിദ്യാർത്ഥികൾക്ക് റിവിഷൻ വീഡിയോകളും സ്റ്റഡി ടിപ്സും സ്റ്റഡി ട്രിക്സും വിദ്യാഭ്യാസ വാർത്തകളും എല്ലാം അതിവേഗത്തിൽ ഞങ്ങൾ എത്തിച്ചു തരും. തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവും. സോ ഇംഗ്ലീഷ് ഗ്രാമർ നമുക്കറിയാം എക്സാമിന് ഏതാണ്ട് ഇരുപത് മാർക്കോളം ചോദ്യത്തിന് വരും. അവിടെ ആ ഇരുപത് മാർക്കിൽ ഒന്നോ രണ്ടോ മാർക്ക് നഷ്ടപ്പെടുന്നത് പോലെ മൂന്നോ നാലോ മാർക്ക് നഷ്ടപ്പെടുന്നത് പോലെ റിസ്ക്കാണ് അല്ലേ? അപ്പോൾ ഒരു മാർക്ക് പോലും ഗ്രാമറിന് പോകാൻ പാടില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഗ്രാമർ എത്ര പഠിച്ചിട്ടും കൃത്യമായിട്ട് ചെയ്യാൻ കഴിയാത്തത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഗ്രാമർ നിങ്ങൾ പലവട്ടം പഠിച്ചു, എന്നിട്ട് നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, കൃത്യമായ ബേസ് നിങ്ങൾക്കില്ല എന്നുള്ളത് കൊണ്ടാണ്. ബേസ് ഇല്ല എന്ന് പറയുമ്പോൾ ഉദാഹരണത്തിന് ക്വസ്റ്റ്യൻ ടാഗ് നിങ്ങൾ പഠിക്കുകയാണെന്ന് കരുതിക്കോ. ക്വസ്റ്റ്യൻ ടാഗ് ടീച്ചർ നിങ്ങളെ പഠിപ്പിക്കും. ആദ്യം തന്നിരിക്കുന്ന സെൻറ്റൻസിലെ ഓക്സിലറി വെർബ് കണ്ടെത്തുക എന്ന് പറയുമ്പോൾ ഓക്സിലറി വെർബ് എന്താണ് എന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾക്കവിടെ ബുദ്ധിമുട്ട് വരും. തന്നിരിക്കുന്ന സെൻറ്റൻസിൻ്റെ സബ്ജക്റ്റ് കണ്ടെത്തി അതിൻ്റെ പ്രൊനൗൺ എഴുതുക എന്ന് പറയുമ്പോൾ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, പ്രൊനൗൺ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും ക്വസ്റ്റ്യൻ ടാഗ് പിന്നെ ചെയ്യാൻ. ഇങ്ങനെ ഒരുപാട് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അതാദ്യം പഠിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിന് നിങ്ങൾ മാറ്റി വേറെ ഒരു പേടിയും പേടിക്കേണ്ടതില്ല. ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് രണ്ട് വീഡിയോകളുടെ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ ജസ്റ്റ് കമൻസിൻ്റെ സെക്ഷൻ ഒന്ന് തുറക്കുക ഈ വീഡിയോയുടെ. അവിടെ നിങ്ങൾക്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് തന്നെ പിൻ ചെയ്തിട്ട് ഒരു കമൻറ്റ് കാണാം. അതിൽ രണ്ട് വീഡിയോകളുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഓപ്പൺ ചെയ്താലും അതിലും രണ്ട് വീഡിയോകളുടെ ലിങ്ക് ഉണ്ട്. ആ രണ്ട് വീഡിയോകൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പത്താം ക്ലാസ്സിലെ എല്ലാ ഗ്രാമറും പഠിക്കാൻ ബേസിക്കായിട്ട് നിങ്ങൾക്ക് വേണ്ട ഈ കാര്യങ്ങളുള്ള ബേസ് ആ രണ്ട് വീഡിയോകളായിട്ടുണ്ട്. ആ രണ്ട് വീഡിയോയും കൂടി ഒരു അരമണിക്കൂറൊക്കെ ഉണ്ടാവും. ഒരു അരമണിക്കൂർ നിങ്ങൾ ആ വീഡിയോയ്ക്ക് വേണ്ടി സ്പെൻഡ് ചെയ്താൽ, അല്ലെങ്കിൽ ഒരു പത്തോ മുപ്പത്തഞ്ചോ മിനിറ്റ് നിങ്ങൾ ആ വീഡിയോയ്ക്ക് വേണ്ടി രണ്ട് വീഡിയോക്കും കൂടി വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്താൽ നിങ്ങളുടെ ഇംഗ്ലീഷ് ഗ്രാമറിന് ഒരു മികച്ച തുടക്കം നിങ്ങൾക്ക് കിട്ടും.
സോ തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ആദ്യത്തെ കാര്യം ബേസ് പഠിക്കുക. ആ ബേസ് പഠിക്കാൻ ഞങ്ങൾ ഓൾറെഡി മുന്നേ ചെയ്തു വെച്ച രണ്ട് വീഡിയോകളാണത്. അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് കാണുക. രണ്ടാമത്തെ കാര്യം, ഗ്രാമർ പഠിച്ചാൽ പോലും മാത്സ് പോലെ തന്നെയാണ് ഗ്രാമർ. ഒരുപാട് പ്രാക്ടീസ് ചെയ്യണം, ഒരുപാട് പ്രാക്ടീസ് ചെയ്യുക. പ്രത്യേകിച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. അത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഓരോ ഗ്രാമർ പഠിക്കുമ്പോഴും നമ്മുടെ കയ്യിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കൂടി വേണം. നിങ്ങളിപ്പോൾ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞൊരു രണ്ടായിരത്തി പതിനാറ് മുതൽ അല്ലെങ്കിൽ പതിനേഴ് മുതലൊക്കെ ഇങ്ങോട്ടുള്ള ഓണപ്പരീക്ഷയുടെയും ക്രിസ്മസ് പരീക്ഷയുടെയും മോഡൽ എക്സാമിൻ്റെയും ഫൈനൽ എക്സാമിൻ്റെയും ഒക്കെ ചോദ്യ പേപ്പറുകൾ കളക്ട് ചെയ്യണം. എ പ്ലസ് എഡ്യൂക്കെയർ പോലെയുള്ള ഷേണി ബ്ലോഗ് പോലെയുള്ള വെബ്സൈറ്റുകളിലൊക്കെ ഈ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ലഭ്യമാണ്. എഡ്യൂക്കേഷൻ ഒബ്സർവർ പോലെയുള്ള സൈറ്റുകളിലൊക്കെ ഈ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ലഭ്യമാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നോക്കി അതിലെല്ലാ ഗ്രാമർ ക്വസ്റ്റ്യൻസും കളക്ട് ചെയ്ത് വെച്ചിട്ട് ഓരോ ടോപ്പിക്, ഇപ്പോൾ ക്വസ്റ്റ്യൻ ടാഗ് പഠിക്കുമ്പോൾ ക്വസ്റ്റ്യൻ ടാഗ് പൂർണ്ണമായിട്ട് നിങ്ങൾ പഠിക്കുക. ഈ രീതിയിൽ വേണം ചെയ്യാനായിട്ട്. സോ ഇപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. പിന്നെ ആണ് ഗ്രാമർ പഠിച്ചു തുടങ്ങേണ്ടത്. ആ ഗ്രാമർ പഠിച്ചു തുടങ്ങാനുള്ള വീഡിയോ ദേ നാളെ മുതൽ തന്നെ നമ്മുടെ ചാനലിൽ വരുന്നുമുണ്ട്. സോ വീണ്ടും കാണാം. Thank you.